Hi all, welcome back to KERALAPSC TALKS. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. എല്ലാവർക്കും അറിയാം ഞാൻ ഡിഗ്രി ചെയ്യണോണ്ട് അതിൽ അസൈൻമെൻറ്റ്സ് എഴുതാനുണ്ടായിരുന്നു. അതിൻ്റെ സബ്മിഷന് വേണ്ടിയിട്ട് കുറച്ച് ദിവസം ഞാനിപ്പോൾ വീഡിയോ കാര്യങ്ങൾ ഇപ്പോൾ PSCൻ്റെ കുറച്ചൊരു ഗ്യാപ്പ് വന്നു, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാണ്ടത്. ഓക്കെ, അപ്പോൾ എനിക്ക് അസൈൻമെൻറ്റ് കുറേ എഴുതാനുണ്ടായിരുന്നു. 2 ദിവസത്തിൽ എനിക്ക് സബ്മിഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ അങ്ങനെ അതിന് വേണ്ടി എഴുതാൻ വേണ്ടി ഇരുന്നപ്പോൾ ഇതിന് കുറച്ച് ടൈം കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കുറേ പേര് കമൻ്റ് ഇട്ട് ചോദിച്ചു, ചേച്ചി എന്താ വീഡിയോ വരാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് റീസൺ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെഗറ്റീവ് മാർക്കില്ലേ, അത് നമുക്കെങ്ങനെ കുറയ്ക്കാൻ പറ്റും. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു PYQ എങ്ങനെ ചെയ്യണം, PYQ വെറും ഓപ്ഷൻസ് മാത്രം, അതായത് കറക്റ്റായത് മാത്രം മാറ്റി വെച്ചിട്ട് തെറ്റിയ ഉത്തരങ്ങൾ മാത്രം, ആ ചോദ്യം മാത്രം പഠിച്ചാൽ മതിയോ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് നമ്മുടെ PYQ എങ്ങനെ ചെയ്യണമെന്ന് പറയാം. ഓക്കെ, അതായിരിക്കും ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PYQ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാം. LDCൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു. ഇത് ഞാൻ ചെയ്യണം, അതായത് ഒരു മോക്ക് ടെസ്റ്റ് പോലെ നോക്കാം. മോക്ക് ടെസ്റ്റ് പോലെ ഇപ്പോൾ നമ്മൾ ഇതിങ്ങനെ ചെയ്യണ സമയത്ത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതില്ലേ, ഇത് ഉത്തരം നമ്മൾ ബബിൾ ചെയ്യുക. ബബിൾ ചെയ്യണ സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരം കിട്ടിയില്ലേ, എന്നിട്ട് ബാക്കിയുള്ള ഓപ്ഷൻസ് ഇതിപ്പോൾ ഒരേ തന്നെയാണ്, അല്ലാതെ വേറെ എവിടെന്നെങ്കിലും ഓപ്ഷൻസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓപ്ഷൻസ് എവിടെ നിന്നാണ് വന്നത്. ഇപ്പോൾ ഇതിലിപ്പോൾ പറയാൻ എനിക്ക് എടുത്ത് പറയാൻ എനിക്ക് അല്ലെങ്കിൽ പോട്ടെ, ഏതെങ്കിലും വർഷൻസ് തരികയാണ്, വർഷങ്ങൾ തരികയാണ്. അപ്പോൾ നമ്മുടെ കറക്റ്റായിട്ടുള്ള ആൻസർ നമ്മൾ ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലാത്ത ഓപ്ഷൻസ് ആ വർഷം ഏതാണ്, ഏത് വർഷം നടന്ന എന്തെങ്കിലും ആണോ, അങ്ങനെ വല്ല യുദ്ധങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ അത്, അല്ലെങ്കിൽ സത്യാഗ്രഹങ്ങൾ, ഉപ്പ് സത്യാഗ്രഹം, അങ്ങനെയൊക്കെ സത്യാഗ്രഹങ്ങളാണ് ആ വർഷത്തിലുണ്ടായതെന്ന് വെച്ചാൽ അത് പഠിക്കുക. ഓക്കെ, ഞാൻ PYQ ചെയ്യണത് അങ്ങനെയാണ് കേട്ടോ. അതായത് ഒരു 4 ഓപ്ഷൻസിൽ ഒരു ഓപ്ഷൻ മാത്രം നമ്മൾ നോക്കിയിട്ട് പോയിട്ട് കാര്യമില്ല, ബാക്കി മൂന്നെണ്ണം നോക്കണം. അപ്പോൾ PYQ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചവർക്കാണ് ഞാൻ പറയുന്നത്. ഒരു ക്വസ്റ്റ്യനിലെ ഇപ്പോൾ നമുക്ക് ആൻസർ എ ആണ് കറക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ബിയും സിയും ഡിയും നമ്മൾ ഓപ്ഷൻസ് എവിടെ നിന്നാണോ വന്നത്, എവിടെ നിന്നാണോ PSC ചോദിച്ചിട്ടുള്ളത് അവിടെ നിന്ന് ആ ഒരു സോഴ്സ് നമ്മൾ എടുക്കുക. അത് എവിടെ നിന്നാ വെച്ചാൽ, ബാക്ക്ഗ്രൗണ്ടിൽ നായയൊക്കെ ഓളിയിടുന്നുണ്ട് കേട്ടോ, നിങ്ങളത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. ഓക്കെ, ഞാൻ നൈറ്റാണ് ഈ വീഡിയോ എടുക്കണത്. ഞാൻ ഓൾറെഡി പഠിക്കായിരുന്നു. ഇനിയിപ്പോൾ PSC കുറച്ച് ഗ്യാപ്പ് വന്നുകൊണ്ട് ഇതിപ്പോൾ ഞാൻ സിനോണിംസ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗ്യാപ്പ് വന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നോൺ GK ഞാൻ ഡെയിലി കൊണ്ടുപോകണതാണ്. അപ്പോൾ അത് ഒരു പെൻഡിങ് വന്ന് കഴിഞ്ഞാൽ എനിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഈ രാത്രി ഇരുന്നിട്ട് എൻ്റെ ടൈം ടേബിളും കാര്യങ്ങളും നോക്കാണ്ടാണ് ഞാൻ പഠിക്കണത് ഇപ്പോൾ. അപ്പോൾ അത് പെൻഡിങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നോൺ GK ഇങ്ങനെ ഡെയിലി കൊണ്ടുപോകണവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ PYQ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ പലരും കുറേ വെറൈറ്റി ചെയ്യുന്നുണ്ടാവുക. ഓപ്ഷൻസ് ശരിയായത് മാത്രം നോക്കാണ്ട് തെറ്റിയത് ഏതൊക്കെയാണോ ഉത്തരങ്ങൾ ആ ക്വസ്റ്റ്യൻ നോക്കുക, അതിൻ്റെ സോഴ്സ് പഠിക്കുക. അങ്ങനെയും പഠിക്കാം. അങ്ങനെ പഠിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ബെറ്ററായി തോന്നിയത് ഇങ്ങനെയാണ്. ആ ഓപ്ഷൻ മാത്രം നമ്മൾ പഠിച്ചാൽ പോരല്ലോ, ബാക്കി മൂന്ന് ഓപ്ഷൻസ് എവിടെ നിന്ന് വന്നു, ഏത് സോഴ്സിൽ നിന്നാണ് വന്ന്, നമുക്ക് അതും പഠിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ പഠിക്കാം. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ബാക്കി പേര് നമുക്ക് പരിചയമില്ലാതെ പോലെ തോന്നും. നെഗറ്റീവ് വരാൻ ചാൻസും ഉണ്ട് അങ്ങനെ പഠിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ. കാരണം ബാക്കിയൊന്നും നമുക്ക് അറിയില്ല, ഇത് മാത്രമേ അറിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറെ ക്വസ്റ്റ്യൻ തന്നിട്ട് അതിൽ മൂന്ന് ഓപ്ഷൻസ് നമുക്കറിയില്ല, പക്ഷെ ഓരോ ഓപ്ഷനും നമുക്ക് അറിയാവുന്നൊരു പേരാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അത് കൊണ്ടുപോയി കുത്തും, പക്ഷെ അതിൻ്റെ ആൻസർ അതായിരിക്കില്ല, എയോ ബിയോ. ഇപ്പോൾ നമ്മുടെ ഉത്തരം ബി ആണെങ്കിൽ നമുക്ക് തോന്നുന്ന ഉത്തരം ബി ആണ് ശരി എന്ന് തോന്നുകയാണെങ്കിൽ, ഇപ്പോൾ ഇതിൽ തന്നെ താഴെ പറയുന്നതിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലാതിരുന്നതെന്ന് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ option A A V Kuttimalu Amma, option B T Sunandamma, option C Akkamma Cherian, option D Annie Mascarenhas കൊടുത്തിരിക്കുന്നത്. ഇതിലിപ്പോൾ കറക്റ്റായിട്ടുള്ളത് ബി ആൻസറാണ്. ഓക്കെ, കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കറക്റ്റായിട്ടുള്ളത് ബി ആണ് ആൻസർ വരുന്നത്. ഇതിൽ ഓപ്ഷൻ ശരിക്കും ഓപ്ഷൻ ബി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അക്കാമ്മ ചെറിയാനെ മാത്രമേ അറിയുള്ളൂ. ബാക്കി മൂന്ന് പേരുടെ പേര് നമുക്ക് ഞാൻ കേട്ട് പരിചയമില്ല. കേട്ട് പരിചയമില്ല എന്ന് പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നേരെ കൊണ്ടുപോയിട്ട് ഓപ്ഷൻ സിയിൽ കുത്തും. ഓക്കെ, അങ്ങനെ ചെയ്യാറുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ചെയ്യണ ആൾക്കാരും ഉണ്ട്. അപ്പോൾ എനിക്ക് അക്കാമ്മ ചെറിയാൻ പേര് കേട്ട ഓർമ്മയുണ്ട്, അതുകൊണ്ട് ഞാനത് കുത്തുന്നുണ്ട്. ഫസ്റ്റ് അത് കൊണ്ടുപോയിട്ട് നെഗറ്റീവ് മാർക്കുള്ളത് നമ്മൾ ബബിൾ ചെയ്യും. ഞാനങ്ങനെ ചെയ്യലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മാർക്ക് അവിടെ പോയില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കി മൂന്ന് ഓപ്ഷൻസും പഠിക്കാൻ വേണ്ടി പറയണത്. അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, എവിടെ നിന്നാണ് PSC എവിടെ നിന്ന് വേണിച്ചാലും ചോദിക്കാം. അപ്പോൾ എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനൊരു ഇത് പറഞ്ഞത്. നമ്മുടെ ആൻസർ ബി ആണ്, ബാക്കി മൂന്നെണ്ണത്തിൻ്റെയും ഇവരുടെയൊക്കെ ഏതൊക്കെ ഇതിലാണ് പങ്കെടുത്ത് അങ്ങനെയൊക്കെ പഠിക്കാമല്ലോ. ഓരോ ഓപ്ഷൻസ് ഓരോ പോലെ ഇരിക്കും. ചിലപ്പോൾ ബന്ധുവില്ലാത്ത മൂന്നെണ്ണം ബാക്കി തരും, അങ്ങനെയും ചോദിക്കാം. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ കുറച്ചും കൂടി നമുക്ക് നമ്മുടെ മാർക്കും ഇമ്പ്രൂവ് ആക്കാൻ പറ്റും. നമുക്ക് അതായത് ടോപ്പിക്ക് നമുക്ക് കവറാവും. ഓക്കെ, ഓരോരോ ടോപ്പിക് ചിലപ്പോൾ നമ്മൾ പഠിച്ച ടോപ്പിക്കായിരിക്കും, അതൊന്നും കൂടി നമുക്ക് റിപ്പീറ്റായിട്ട് പഠിക്കേണ്ടി വരുമായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. PYQ ഇങ്ങനെ പഠിക്കാമെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെയാണ് പഠിക്കാറ്. അപ്പോൾ ഇത് യൂസ്ഫുൾ ആവും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഇതല്ല വേറെ മെത്തേഡ്സ് യൂസ് ചെയ്യണവരും ഉണ്ട്. ഓക്കെ, ഡെയിലി ഒരു മോക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയിട്ട് ചിലപ്പോൾ വീക്കിലി അത് അതിൻ്റെ ആൻസറും തെറ്റിയതും നോക്കണവരുമുണ്ട്. ഞാൻ ഫസ്റ്റ് കോച്ചിങ്ങിന് പോയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഡെയിലി എക്സാം നടത്തുമായിരുന്നു. ക്ലാസ്സിൽ എപ്പോൾ പോകണോ അന്നൊക്കെ എക്സാം ഉണ്ടാവും. അങ്ങനെ തരുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് എൻ്റെ അടുത്തുള്ളത്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി എക്സാം നടക്കുമ്പോൾ നമ്മുടെ NEGATIVE MARK നമുക്ക് കുറയ്ക്കാനുള്ള ഇത് കൂടുതലായിരിക്കും. കുറയ്ക്കാൻ നമുക്ക് നല്ലോണം പറ്റും ഡെയിലി നമുക്ക് എക്സാമൊക്കെ ചെയ്യണ സമയത്ത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഫസ്റ്റൊക്കെ ഈ ബബിൾ ചെയ്യണത് ഞാൻ എല്ലാം ബബിൾ ചെയ്യും, എല്ലാ ആൻസറും 100 എണ്ണവും ഞാൻ ബബിൾ ചെയ്യും, തെറ്റിയാലും കുഴപ്പമില്ല എന്നുള്ള അതെനിക്ക് അറിയില്ലായിരുന്നു. ഫസ്റ്റ് കോച്ചിങ്ങിന് പോയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ക്ലാസ്സിലാണ് കൊണ്ടിരുത്തിയത്. ഓൾറെഡി 2 വർഷം 3 വർഷമൊക്കെ ആയ ചേച്ചിമാരുടെ കൂടെ ചേട്ടന്മാരുടെ കൂടെ എന്നെ കൊണ്ടിരുത്തിയപ്പോൾ ഞാൻ മാത്രം അതിൽ ചെറിയ കുട്ടി. അത് എന്താണെന്ന് എനിക്കറിയില്ല അവരങ്ങനെ കൊണ്ടുയിരുത്തിയത്. അത് അവിടുത്തെ മെയിൻ സാറും അല്ല, അവിടെ പഠിപ്പിക്കുന്ന സാറായിരുന്നു എന്നെ ആ ക്ലാസ്സിൽ കൊണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, പഠിക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ എനിക്ക് ഭയങ്കര ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ ഒന്നാമതേ ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ടിപ്പോൾ ഇത് ഞാനെന്ത് ചെയ്തു, ഈ എല്ലാ ആൻസറും ചെയ്യും. എനിക്ക് അങ്ങനെ നെഗറ്റീവ് വന്നാലും പ്രശ്നമില്ലാത്ത രീതിയിലായി. പിന്നെയാണ് ഞാനിത് മാറ്റാൻ തുടങ്ങിയത്. കാരണം അറിയാത്തത് അങ്ങനെ ഞാൻ വിടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതന്നെ നമ്മൾ എക്സാമിന് പോയാലും അങ്ങനെ ചെയ്യും. കണ്ടത് ആ പേര് ഓർമ്മയുണ്ട്, ചിലപ്പോൾ ഓപ്ഷൻസ് കണ്ടാൽ തന്നെ നമുക്ക് ആ ഇതെനിക്കറിയാവുന്ന ഉത്തരമാണ് അങ്ങനെ പറഞ്ഞിട്ട് ചെയ്യുന്നവരുണ്ട്. ഓക്കെ, ഇല്ലയെന്ന് ഞാൻ പറയില്ല. അല്ല, ജസ്റ്റ് കറക്റ്റായിട്ട് വായിച്ചിട്ട് തന്നെ എപ്പോഴും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റണമെന്നില്ല, എപ്പോഴും നമ്മുടെ ഉത്തരം കറക്റ്റ് ആവണമെന്നില്ല. ഞങ്ങൾക്ക് നെഗറ്റീവ് മാർക്കൊക്കെ കൂടുതൽ തന്നെയായിരിക്കും. ആദ്യമൊക്കെ എനിക്ക് നല്ല നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കും. കാരണം 20 30 സംതിങ് ഒക്കെ നെഗറ്റീവ് ഒക്കെ അടിച്ച് ഫുള്ള് മാർക്കും പോണ ലെവലൊക്കെ. കാരണം മലയാളം ഇംഗ്ലീഷ് മാത്സും മാക്സിമം ശരിയായിരിക്കും. ഇപ്പം ഫോഴ്സ് എക്സാമൊക്കെ ആണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെ മലയാളം ഇംഗ്ലീഷ് മാത്സ് 30-ഉം സ്പെഷ്യൽ ടോപ്പിക് 50 മാർക്കും, ഇതൊക്കെ ഓൾമോസ്റ്റ് ഒരു 35 മാർക്കെങ്കിലും ഉണ്ടാവും കറക്റ്റായിട്ട്. ഓക്കെ, നെഗറ്റീവ് കുറച്ചിട്ടൊരു 40 മാർക്കെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ബാക്കി GK questions ഉണ്ടാവുമല്ലോ, ബയോളജിയും ചരിത്രവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ്, അതിൽ നിന്ന് നെഗറ്റീവ് അടിച്ചിട്ട് ഈ ബാക്കി 40 45 മാർക്ക് അങ്ങനെ പോകും. ഓക്കെ, അങ്ങനെയാണ് നെഗറ്റീവ് ഞാൻ വരുത്തിയിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് വേറൊരു വശം. ഓക്കെ, അപ്പോൾ ഇതാണ് കുറയ്ക്കാൻ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, എല്ലാവർക്കും ഒരേപോലെ പറ്റണമെന്നില്ല. ചിലവർക്ക് എക്സാം ഡെയിലി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, ഇത് എല്ലാം പാടെ പഠിക്കാൻ പറ്റാതെ ഒരു ബാലൻസ് ഇൻബാലൻസ് അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പറ്റണത് നിങ്ങൾ ഇതേപോലെ ഫോളോ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. ആ ഒരു ടൈമിൽ എനിക്ക് നെഗറ്റീവ് കുറയ്ക്കാൻ പറ്റിയതും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഈ LDCക്ക് ശേഷമാണ് ഈ ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ചെയ്യും പറഞ്ഞില്ല, അത് ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, അല്ല മുന്നേ ഒന്നും ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മറ്റേ ഈ ബുക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല നിങ്ങൾക്ക്, ഇതായിരുന്നു കേട്ടോ PYQൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ. ഈ ഒരു ബുക്ക് സിവിൽ പോലീസ് ഓഫീസറിൻ്റെ PSC model question papers കണ്ടോ, ഇതാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ബുക്ക്. അപ്പോൾ ഇത് ആണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് പ്രീവിയസ് ആയിട്ട്. അതിൽ ഞാൻ മാത്സും ഇംഗ്ലീഷും മലയാളം കറക്റ്റായിട്ട് അങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ അത് യൂസ്ഫുള്ളാവും. കാരണം മലയാളത്തിനും ഇംഗ്ലീഷിനുമൊക്കെ PYQ നോക്കിയാൽ തന്നെ മാക്സിമം സ്കോർ ചെയ്യാൻ നമ്മളെക്കൊണ്ട് പറ്റുന്നൊരു ഭാഗമാണ് ഈ മലയാളം ഇംഗ്ലീഷൊക്കെ പറയുന്നത്. ഓക്കെ, മാക്സിമം PYQ നോക്കിക്കഴിഞ്ഞാൽ അത്രയും മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതിനാണ് ഈ PYQ ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കണം. കാരണം നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും പെട്ടെന്ന്. ഇതാണ് ഞാൻ ഇത് കുറേ വട്ടം കണ്ടിട്ടുള്ള ക്വസ്റ്റ്യനാണ്, അതുകൊണ്ട് എനിക്ക് ഷുവറാണ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു 99% ഉറപ്പ് ആയിട്ട് ബബിൾ ചെയ്യുമ്പോൾ നമുക്ക് തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ടാവും. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്, ഇങ്ങനെ PYQ നോക്കിക്കഴിഞ്ഞാൽ ആ ഉണ്ടാവുമെന്ന്. ഓക്കെ, ഇനിയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബബിൾ ചെയ്യണത് NEGATIVE MARK, നമ്മുടെ NEGATIVE MARK കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത്, ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ഉടനെ നിങ്ങൾ ചെയ്യേണ്ടത്, ഫസ്റ്റ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി നിങ്ങൾക്ക് ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ ആദ്യം ബബിൾ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഒരു മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞാൻ അവിടെ ഒരു ചെയ്തൊരു OMR ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് അവിടെ ചെയ്തതാണ്, കോച്ചിങ് ക്ലാസ്സിന് ചെയ്തതാണ് കേട്ടോ. ഇതിൽ കണ്ടോ കുറേ നെഗറ്റീവ് ഒക്കെ ഉണ്ട്. പക്ഷേ അന്ന് ആ സമയത്ത് ക്ലാസ്സിൽ ടോപ്പ് എനിക്ക് കിട്ടി. ആ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ എനിക്ക് അങ്ങനെയൊക്കെ കിട്ടണത്. അതാണെങ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലത്തെ മെയിൻ സാറ് വന്നിട്ട് ചോദിക്കുകയും ചെയ്തു, എന്നെ പിടിച്ച് എണീപ്പിച്ചൊക്കെ നിർത്തി ഭയങ്കരമായിട്ട് ഉപദേശം കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഇനി നന്നായി പഠിക്കണം എന്നൊക്കെ. നമുക്ക് അതായത് ഞാൻ ആ ഒരു ലെവലിലൊന്നും എത്തിയിട്ടില്ല, പക്ഷേ എനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ, അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ ഈ ബുക്കിൽ നിന്ന് എനിക്ക് കിട്ടിയ ആ ഒരു സോഴ്സ് കൊണ്ട് എനിക്ക് കിട്ടിയ മാർക്കാണ് എനിക്കിത്. കാരണം അത്ര യൂസ്ഫുള്ളായി ആ ഒരു question paper, previous question paper പഠിച്ചപ്പോൾ. ഇപ്പോൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്തത് എൻ്റെ ഒരു ഇതായിട്ട്, കാരണം അന്ന് തന്നെ ആ സാറ് വരികയും ചെയ്തു, മാർക്ക് ചോദിക്കുകയും ചെയ്തു, ആർക്കാണ് കൂടുതൽ മാർക്ക് എന്ന് വായിക്കുമ്പോൾ എനിക്കിത് കിട്ടി 67.33 ആയിരുന്നു ആ ഒരു ഇത്. ഓക്കെ, അപ്പോൾ ഇതിൽ എനിക്ക് നെഗറ്റീവും വന്നിട്ടുണ്ട്, 17 എണ്ണം നെഗറ്റീവാണ് ഇതിൽ, ഈ ഒരു ബബിൾ ചെയ്തതിൽ. അപ്പോൾ ഇതിലേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിയുന്നതും അറിയാത്തതൊക്കെ എഴുതി, പക്ഷെ ഓൾമോസ്റ്റ് എനിക്ക് അറിയുന്നത് കുറേ എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനമാണ് ഞാൻ ഈ അറിയാത്തത്, എനിക്ക് കറക്കി കുത്തണ ഒരു സ്വഭാവമുണ്ട്, ആ ഇത് ഇതായിരിക്കും ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ട് ആ ഒരു സ്വഭാവം എല്ലാവർക്കും ഉണ്ട് തോന്നുന്നു, എനിക്കറിയില്ല. നമുക്ക് ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ അതിന് ആൻസർ ഓപ്ഷൻസിലുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പേര് ഓപ്ഷൻസിലുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എന്തായാലും അവിടെ കുത്തും, പക്ഷെ അത് ശരിയായിരിക്കില്ല. അങ്ങനെയായിരിക്കും മാക്സിമം. എൻ്റെ എപ്പോഴും അങ്ങനെ തന്നെയാണ് വരാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് ആദ്യം തന്നെ ബബിൾ ചെയ്യാം. അറിയുന്നത് മാത്രം, അത്രയും 100% ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് നമുക്കുണ്ടാവില്ലേ, അത് നിങ്ങൾ ആദ്യം ഇതിൽ ബബിൾ ചെയ്ത് വയ്ക്കുക. എന്നിട്ട് പിന്നീട് അതിന് ശേഷം ഒരു 75% ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ്, അതായത് അയ്യോ എനിക്ക് ഓർമ്മയുണ്ട് പക്ഷേ ഇതന്നെയാണോ എന്നൊരു ഡൗട്ട്, അങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ലേ, അത് നിങ്ങൾ ഒന്നും കൂടി വായിച്ച് നോക്കി, ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ ക്വസ്റ്റ്യൻ നന്നായി വായിക്കുക. എനിക്ക് ക്വസ്റ്റ്യൻ വായിക്കാണ്ട് ഒരുപാട് തെറ്റ് പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ CPOയുടെ എക്സാം പറഞ്ഞില്ല, അതിലെൻ്റെ ഒരു മാത്സിലൊരു ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻ ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ ഇല്ല തോന്നുന്നു. അത് ഫയറിൻ്റെയാണ്, ഇതിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആ ഒരു ക്വസ്റ്റ്യൻ, അത് മാത്സിലൊരു ക്വസ്റ്റ്യനാണ്, പക്ഷെ അത് എന്നെ ഭയങ്കരമായിട്ട് ഒരു വീട്ടിലെത്തിയപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണ സമയത്ത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ക്വസ്റ്റ്യൻ ഇതിൽ കാണാനില്ല, അത് ഞാൻ തെറ്റിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇത് ഇല്ല, ഇതിൽ അപ്പവും അമ്മുവും ഇരട്ടകളാണ്, അതാണ് കൊടുത്തത്. ഇതല്ല, ഇതേപോലത്തെ വേറൊരു ക്വസ്റ്റ്യൻ, അതായത് ഒരു വീട്ടിൽ 5 മക്കളുണ്ട്, അവർക്ക് ഇടയിലെ ഗ്യാപ്പ് 3 വർഷം, അങ്ങനെ ടോട്ടൽ അവരുടെ തുക പറഞ്ഞത് 50 വരണം. അപ്പോൾ 50 വരണം എന്ന് പറഞ്ഞാൽ അവർ ഫസ്റ്റത്തെയും അവരുടെ നടുവിലെ കുട്ടിയുടെ വയസ്സൊക്കെ ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കണക്കൊക്കെ ചെയ്ത് എല്ലാം ശരിയായി. അതിൽ ഏറ്റവും ഇളയ കുട്ടീൻ്റെ വയസ്സാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഓപ്ഷൻസിൽ 4 7 അങ്ങനെയായിട്ട് കൊടുത്തിരിക്കുന്നത്. 3 വർഷം 3 ഇയേഴ്സിൻ്റെ ഗ്യാപ്പുണ്ട്. ഓക്കെ, അപ്പോൾ 4 5 6 7 7 കഴിഞ്ഞ് പിന്നെ 10 അങ്ങനെയാണ്, 10 13 16 അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഓപ്ഷൻസിൽ 4 ഉണ്ട് 10 ഉണ്ട്. പക്ഷെ ഞാൻ വായിച്ചത് ഏറ്റവും നടുവിലെ കുട്ടിയുടെ വയസ്സ് എന്നാണ്. ഓക്കെ, വയസ്സ് ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്നത് ഏറ്റവും ചെറിയ കുട്ടീൻ്റെ ഏജ് എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവരുടെ തുക മൊത്തം 50 അങ്ങനെയാണ് ചോദിച്ചത്. എനിക്ക് ക്വസ്റ്റ്യൻ അങ്ങനെയാണ് ഓർമ്മ, ശരിയായിട്ട് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, അതാണ് അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചോദിച്ച സമയത്ത് ഞാൻ എന്ത് ചെയ്തു, വേഗം ഓപ്ഷൻ ഫസ്റ്റ് 4 ഉണ്ടെന്ന്, ഓപ്ഷൻ എ 4 ഞാൻ വേഗം കൊണ്ടുപോയിട്ട് 4 ഓപ്ഷൻ അങ്ങനെ കറക്കി ഇട്ടു, ബബിൾ ചെയ്തു. പിന്നെ വീട്ടിലെത്തിയിട്ട് ക്വസ്റ്റ്യൻ വായിച്ച സമയത്ത് ചെയ്ത് നോക്കുമ്പോഴാണ് അയ്യോ ഇത് 4 അല്ല 10 മനസ്സിലായി. അപ്പം ആ ഒരു വിഷമമുണ്ടല്ലോ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വേണം വെച്ച് തെറ്റിച്ചു എന്നുള്ളൊരു ഫീല് നമുക്ക് ഉണ്ടാവും, ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ഇത് ഞാൻ പിന്നീട് ഞാൻ ചെയ്യില്ല. രണ്ടോ മൂന്നോ വട്ടം ഞാൻ ക്വസ്റ്റ്യൻസ് വായിക്കും. സമയം കിട്ടാത്തതാണെങ്കിൽ എന്നാലും ഞാൻ ഇരുന്ന് വായിക്കും. ഓക്കെ, മാത്സ് ഞാൻ ഫസ്റ്റ് ചെയ്യാറില്ല. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ഭാഗമാണ് ഫസ്റ്റ് ചെയ്യാറ് എന്ന്. മാത്സ് ഞാൻ ഫസ്റ്റ് ചെയ്യാറില്ല. ഫസ്റ്റ് ഞാൻ GK ആണ് ചെയ്യാറ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ ലാസ്റ്റിലേക്കാണ് വരിക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സ്പെഷ്യൽ ടോപ്പിക് ആണെന്നുണ്ടെങ്കിൽ ആ എക്സാമിനാണെങ്കിൽ ആദ്യം സ്പെഷ്യൽ ടോപ്പിക് ചെയ്യും, എന്നിട്ടാണ് ഇങ്ങോട്ട് വരാറുള്ളൂ. അങ്ങനെയാണ് ചെയ്യാറ്. മാത്സ് എനിക്ക് അങ്ങനെയാണ് ടൈം ഒന്ന് സെറ്റ് ചെയ്ത് വരുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ഞാൻ തെറ്റിച്ചത് ഞാൻ പറഞ്ഞു തന്നില്ലേ, അതുപോലെ കുറേ പേര് തെറ്റിക്കാൻ ചാൻസ് ഉണ്ട്, തെറ്റിച്ചിട്ടും ഉണ്ടാവും. ഓക്കെ, PSC അല്ലേ, അങ്ങനെ ആർക്കും കുറേ പേര് വിചാരിക്കും ഈ റാങ്ക് ഹോൾഡേഴ്സൊക്കെ NEGATIVE MARK ഇല്ലാണ്ടാണ് ഇത്ര ഫസ്റ്റ് റാങ്കിലൊക്കെ വരുന്നതെന്ന്. ഒന്നുമല്ല, അവർ നെഗറ്റീവ് മാർക്കിൻ്റെ എണ്ണം അവർക്ക് കുറവാണ്, ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഉണ്ടാവുള്ളൂ. നമ്മളത് കൂട്ടണു, അതുകൊണ്ട് നമ്മുടെ മാർക്ക് കുറയണു, അത്രയേ ഉള്ളൂ. നമ്മളും കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ റാങ്ക് ഉയരും, നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ റാങ്ക് താഴോട്ട് വരും. ആ ഒരു ഡിഫറൻസ് അതിൽ വരുന്നുള്ളൂ. കുറേ പേര് അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, ഞാനും അങ്ങനെ വിചാരിച്ചൊരു കുട്ടിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ അവർ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ്സും ഓൾമോസ്റ്റ് എല്ലാം കുറയ്ക്കും. ഓക്കെ, നമ്മൾ കൂട്ടും. ഞാൻ ഇപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇത് മാക്സിമം നമുക്ക് കുറയ്ക്കണം, എന്തായാലും കുറയ്ക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് ബബിൾ ചെയ്യേണ്ട ആ ഒരു ഇത്. പിന്നെ നിങ്ങൾ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഇതിൽ PYQന്ന് ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ഫസ്റ്റേ ബബിൾ ചെയ്ത് വെക്കുക. പിന്നെയും നിങ്ങൾക്ക് ഡൗട്ടാണെന്നുണ്ടെങ്കിൽ അത് ലാസ്റ്റിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ഇത് കഴിയാൻ നേരം, എക്സാം കഴിയാൻ നേരം ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്ത് ഒന്നും കൂടി വായിച്ച് നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബബിൾ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നോട്ടെ. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് നമുക്ക് ഇല്ല അത് എനിക്ക് ഉറപ്പാണ്, അത്രയും നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ അത് ബബിൾ ചെയ്യുക. അല്ലെങ്കിൽ ഇത് വേണ്ട, നമ്മുടെ നെഗറ്റീവ് അവിടെ കുറയല്ലേ ചെയ്യുള്ളൂ, കൂടില്ലല്ലോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, ഞാനൊക്കെ ആദ്യം എക്സാം എഴുതുന്ന സമയത്തില്ലേ ഈ 100 എണ്ണം ബബിൾ ചെയ്തിട്ട് വരും. അങ്ങനെയായിരുന്നു ചെയ്തത്. കാരണം ഞാൻ ഫസ്റ്റ് എഴുതിയത് CPO exam ആയിരുന്നു, WCPയുടെ എക്സാം ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ചാനൽ ഫോളോ ചെയ്യണ എല്ലാവർക്കും അറിയാം. ഞാൻ ആദ്യം എഴുതിയത് WCPയുടെ എക്സാം ആയിരുന്നു. അതായത് അത്രയും ആഗ്രഹിച്ച് എഴുതിയൊരു എക്സാം ആയിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് 56.33 മാർക്കായിരുന്നു. ഞാൻ ഇതിലൊക്കെ വരും, കട്ട് ഓഫൊക്കെ കടക്കും എന്നുള്ളൊരു കോൺഫിഡൻസിൽ ഞാൻ പിന്നെ പഠിച്ചില്ല. അത് എൻ്റെ ഒരു മിസ്റ്റേക്ക്, ഞാൻ പിന്നെ പഠിച്ചില്ല, കുറച്ച് ഉഴപ്പിയൊക്കെ നടന്നു, ടച്ച് ഇങ്ങോട്ട് വിടുന്ന പോലെയൊക്കെ ആയി. ഞാൻ അതിന് ശേഷം LGS exam ആയിരുന്നു. അത് ഞാൻ എന്ത് ചെയ്തു, 100 എണ്ണം ചെയ്തിട്ട് വന്നു. അങ്ങനെയൊക്കെയുള്ളൊരു ഇത്. ഓക്കെ, അപ്പോൾ CPO എക്സാമിന് ഞാൻ നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യണ സമയത്ത് നെഗറ്റീവ് കൂടെ ചെയ്യുള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യാൻ പറയണത്. ഓക്കെ, അപ്പോൾ പണ്ട് കോച്ചിങ് സെൻറ്ററിൽ സാറ് ചോദിച്ചിരുന്നു, ആർക്കെങ്കിലും 100 എണ്ണം ചെയ്യാനുള്ള ധൈര്യം ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ നൈസായിട്ടൊന്ന് കൈയൊക്കെ പൊക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത്, ആ ഒരു ടൈമിൽ നമുക്ക് ഉണ്ടല്ലോ, ആ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കയറപ്പോൾ ഞാൻ കൈയൊക്കെ പൊക്കി. പക്ഷേ അത് ശരിക്കും ചെയ്യാൻ പാടില്ല, അങ്ങനെയാണ്. ഇത് കണ്ടില്ലേ, ചെയ്യാൻ സമയം കിട്ടാത്ത ഞാൻ ചെയ്യാണ്ട് വിട്ട കുറച്ച് ഇതാണ്. മാത്സിൽ എനിക്ക് കിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. കിട്ടാത്തത് പിന്നെ എവിടെ നോക്കിയാലും നമുക്ക് ചെയ്ത് ചെയ്തിട്ടാണെങ്കിലും കിട്ടില്ല. അത് പിന്നെ ഞാൻ അങ്ങനെ വിട്ടൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് NEGATIVE MARK കുറയ്ക്കാനുള്ളത്. ഫസ്റ്റ് അറിയാതെ മാർക്ക് ചെയ്യുക, പിന്നെ അത്രയും എത്ര നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ മാത്രം മാത്സ് ആണെങ്കിൽ ചെയ്ത് നോക്കിയിട്ട്, മാത്സിലധികം പേരും അങ്ങനെ നെഗറ്റീവ് വരുത്താറില്ല. കാരണം ചെയ്ത് നോക്കി ഓപ്ഷൻസിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് അങ്ങനെ വിടും. നമുക്കില്ല, ഓപ്ഷൻസിലും ഇല്ല, നമുക്ക് ചെയ്തിട്ടും കിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഞാൻ അങ്ങനെ വിടാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാക്സിമം ആൾക്കാരും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ ആ മാത്സിൽ അങ്ങനെ NEGATIVE MARK നമുക്ക് വരാനില്ല. പിന്നുള്ളത് മലയാളം ഇംഗ്ലീഷാണ്. അതിലും ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ നെഗറ്റീവ് വരുത്താറില്ല. പിന്നെ ബയോളജിയും ഫിസിക്സും അതിലൊക്കെയാണ് കേട്ട് പരിചയം അങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ട് നമുക്കറിയാത്ത ക്വസ്റ്റ്യൻസൊക്കെ അങ്ങനെ നോക്കിയിട്ട് നെഗറ്റീവ് വരുത്താറ്. അറിയാത്ത ക്വസ്റ്റ്യനൊക്കെ ആ ചെയ്ത് നോക്കാം ജസ്റ്റ്, ഇനിയിപ്പോൾ ശരിയായാലോ എന്ന് പറഞ്ഞിട്ട് കറക്കി കുത്തിയിട്ട് അങ്ങനെ വരുന്നത്, കിട്ടിയാൽ കിട്ടട്ടെ ഇല്ലേ പോയാൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണവരുണ്ട്. അങ്ങനെ ചെയ്യരുത്, നമ്മുടെ NEGATIVE MARK കൂടാനേ സാധ്യതയുള്ളൂ, കുറയാനൊരു ചാൻസും ഇല്ല അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നന്നായിട്ട് പഠിച്ച് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായില്ലേ. അപ്പോൾ അങ്ങനെ നന്നായി പഠിക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ PYQ എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തന്നു. ആ ഒരു ഓപ്ഷൻ നോക്കിയിട്ട് ബാക്കിയുള്ള ഓപ്ഷൻസും കൂടെ അനലൈസ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഒന്നുകൂടി നമുക്ക് ആ ഓപ്ഷൻസിനെ പരിചയപ്പെടാം, അവരുടെ പേര് നമുക്ക് ഓരോരുത്തരുടെ പഠിക്കാൻ പറ്റും, ഇത് എവിടെ നിന്നൊക്കെ വന്നു എന്നും നമുക്ക് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ കുറേ പേര് ചോദിച്ചതാണ് PDF ഇതിൻ്റെ, അതായത് PYQൻ്റെ PDF അയച്ചു തരുമോ? ഞാൻ അയച്ചു തരാം കേട്ടോ എല്ലാവർക്കും. ഞാൻ ഒരു ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ട് അതിൽ ഞാൻ PDF നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, കുറേ പേര് PSC ബുള്ളറ്റിൻ്റെ സബ്സ്ക്രിപ്ഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ ഡെയിലി വീഡിയോസ് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, അല്ലെങ്കിൽ പഠിക്കാൻ എന്തെങ്കിലും സോഴ്സ് വേണം, ടൈം ടേബിൾ വേണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീട്ടമ്മമാരാണ് അവർക്കുള്ള ടൈം ടേബിൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇട്ട് തരാം. ഓക്കെ, ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സമയമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ ചെയ്യാണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള നെക്സ്റ്റ് വീഡിയോയിൽ വരും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നന്നായി ഇരുന്ന് പഠിക്കുക. കുറേ എക്സാംസ് വരാനുണ്ട്. കൺഫർമേഷൻ കൊടുക്കാത്തവരൊക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് കൊടുക്കുക, എന്നിട്ട് പഠിച്ച് തുടങ്ങുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.